ഒന്ന്
ഈ മൂന്ന് കഴിച്ചിട്ടും എന്തൊക്കെ ഡിഫറെന്റ് തോന്നുന്നുണ്ട്?
സത്യം പറയുകയാണെങ്കിൽ മൂന്നിന് മൂന്ന് ടേസ്റ്റാ. പക്ഷെ ഏതിനാ ഏറ്റവും കൂടുതലെന്ന് പറയാനില്ല, മൂന്നും നല്ലതാ.
ആ അതെ, മൂന്നും നല്ലതാണ്. അതാണ്
ഇതിട്ടോ പിന്നെ അതിട്ടോ.
ചോപ്പ് തന്നെയാണ് മികച്ചു നിൽക്കുന്നത്.
മികച്ചു നിൽക്കണതാ. പിന്നെ ബാക്കിയുള്ളതെല്ലാം അല്ല, വെറൈറ്റികൾ വെറൈറ്റികളാണ് അതൊക്കെ.
മറ്റു മോശം മറ്റു മോശം എന്നല്ല പറഞ്ഞു, നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്നതാണ് ചോപ്പ്.
വെറൈറ്റികളെ പക്ഷെ ഇതിന്റെ അതിലെ
മധുരം അല്ലേ?
ആ ആ
മധുരത്തിലും തന്നെ
പിന്നെ രണ്ടാമത്
ഉള്ളത് പറഞ്ഞല്ലോ.
കുറച്ചൊക്കെ ഒരു ഇതുണ്ട്.
രണ്ടാമത്
അല്ല, ഇതിൽ വേറൊരു വെറൈറ്റിയും കൂടി നമ്മൾ ഇറാന്റെ.
ചുവപ്പ് പറഞ്ഞാല് സാധാ.
വലിയ സന്തോഷം നമ്മളെ ഈ ഒരു കോട്ടക്കൽ തിരഞ്ഞെടുക്കാണ്. കോട്ടക്കലിൻ്റെ ബൈപ്പാസിൽ ആളുകളൊക്കെ യഥേഷ്ടം നടക്കാൻ ഇറങ്ങുന്നൊക്കെ സ്ഥലത്ത് ഇത്രയും നല്ലൊരു കൃഷി ഇടം കണ്ടെത്തി അവിടെ ഇത്തരത്തിൽ നല്ല രീതിയിൽ കൃഷി വിളയിച്ചെടുക്കാൻ. അതുപോലെ തന്നെ നമ്മുടെ shafeeque നമ്മുടെ കൂടെ ഉണ്ട്, നമ്മുടെ കർഷകർ, കൃഷി ഓഫീസർ, അതുപോലെ തന്നെ യൂസഫ്.
യൂസഫുണ്ട് യൂസഫുണ്ട് യൂസഫ്
നമസ്കാരം, മറ്റൊരു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കരിഞ്ചാപ്പാടിയിൽ കൃഷി ചെയ്യുന്ന ബാബുഖാന്റെ കൃഷിത്തോട്ടത്തിലാണ്. അത് നമ്മളെ കോട്ടക്കൽ ബൈപ്പാസിന്റെ അടുത്തതായി ഏകദേശം എട്ട് ഏക്കറോളം ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. ആ ഒരു കൃഷി ഇന്ന് ഉദ്ഘാടനം ചെയ്യാണ് കോട്ടക്കൽ നഗരസഭ ഡോക്ടർ അനീഷ മാഡമാണ് ഇന്നിപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം മെമ്പേഴ്സ് എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഏതായാലും ആ ഒരു കാഴ്ചകളും ആ ഒരു വിശേഷങ്ങളുമാണ് ഇന്ന് നമ്മളെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മളെ പുത്തൂർ ബൈപ്പാസിലാണ്. പുത്തൂർ ബൈപ്പാസിൽ കാവതികളത്തിന് പുത്തൂരിൻ്റെ ഇടയിലാണ് നമ്മളെ ഈ ഒരു പാടം കിടക്കുന്നത്. ബാബുക്കാൻ്റെ പാടം ഇവിടെ കിടക്കുന്നത്. ഇവിടെ അറുത്തിട്ട് ബാബുക്ക, ഇവിടെ അറുത്തിട്ട് എന്താണ് ഇപ്പോൾ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഇവിടെ നമ്മൾ ചില്ലറ കച്ചവടം ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ നമ്മൾ സ്ഥിരം കസ്റ്റമർ കടകളുണ്ട്, അവർക്ക് സൂപ്പർ മാർക്കറ്റുകൾക്ക് സപ്ലൈ ചെയ്യാണ്.
ആ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബൈപ്പാസിൽ ഈ ഒരു ഭാഗത്ത് ഈ ലൊക്കേഷനിൽ വന്നാൽ എപ്പോഴും പച്ചക്കറി കടകളിലും ഉണ്ട്.
ഇവിടെ ഉണ്ട്. പിന്നെ ആ ജംഗ്ഷനിലില്ല പച്ചക്കറി കടയിലുണ്ട്.
പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഷോപ്പിലും ഇവിടെ നമ്മൾ ബാബുക്കാൻ്റെ വത്തക്ക നമ്മൾ അവിടെ സെയിൽ ചെയ്യുന്നുണ്ട്.
പിന്നെ ഷെഫീഖിൻ്റെ അടുത്ത്.
അപ്പോൾ ഏതായാലും ഇവിടെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള എല്ലാ ഡീറ്റെയിൽസുകളും അനീഷ മാഡം പറയുന്നതാണ്. മാഡം,
നമസ്കാരം. ഇന്ന് വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ്. കാരണം നമുക്കറിയാം, തരിശു ഭൂമി കൃഷിയോഗ്യമാക്കുക എന്നുള്ള ഒരു വലിയ പദ്ധതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിന്നിവിടെ കൂടിയിട്ടുള്ളത്. ഏകദേശം എട്ട് ഏക്കറോളം വരുന്ന ഒരു കൃഷിഭൂമി, തരിശായി കിടന്നിരുന്ന കൃഷിഭൂമി അത് ഏറ്റെടുത്ത് അമീർ അലി എന്ന കർഷകൻ ഇന്നിവിടെ പൊന്നു വിളയിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് മൂന്ന് തരത്തിലുള്ള മൂന്ന് കളറിലുള്ള പിന്നെ തണ്ണിമത്തൻ്റെ വിളവെടുപ്പായിരുന്നു ഇന്ന്. അതായത് കണ്ടറിയാം, ചുവപ്പ്, അതുപോലെ തന്നെ മഞ്ഞ, ഓറഞ്ച്, മൂന്നും. അത് നമ്മൾ കഴിക്കുമ്പോൾ അത് മൂന്നിനും പ്രത്യേക രുചി തന്നെ പറയാം, അത്രയും ടേസ്റ്റ് ആയിട്ടുണ്ട്. ഒന്നെന്താ വെച്ചാൽ വലിയ സന്തോഷം നമ്മളെ ഈ ഒരു കോട്ടക്കൽ തിരഞ്ഞെടുക്കാണ്. കോട്ടക്കലിൻ്റെ ബൈപ്പാസിൽ ആളുകളൊക്കെ യഥേഷ്ടം നടക്കാൻ ഇറങ്ങുന്നൊക്കെ സ്ഥലത്ത് ഇത്രയും നല്ലൊരു കൃഷി ഇടം കണ്ടെത്തി അവിടെ ഇത്തരത്തിൽ നല്ല രീതിയിൽ കൃഷി വിളയിച്ചെടുക്കാൻ. അതുപോലെ തന്നെ നമ്മുടെ shafeeque നമ്മുടെ കൂടെ ഉണ്ട്, നമ്മുടെ കർഷകർ, കൃഷി ഓഫീസർ, അതുപോലെ തന്നെ യൂസുഫ്, ഷെരീഫ്, പിന്നെ അഷ്റഫ്, എല്ലാവരും എന്ന് പറഞ്ഞാൽ ഒരു
യൂസഫുണ്ട് യൂസഫുണ്ട് യൂസഫ് ഷെരീഫ് ഷെരീഫ്
ഒക്കെ യുവ കർഷകരാണ്.
കൂട്ടായ്മയാണ്, കൃഷിക്കാരുടെ ഒരു കൂട്ടായ്മയാണ്. അതാണ് ശരിക്കും നമ്മൾ ഈ ബൈപ്പാസിൽ കാണുന്ന രണ്ട് സൈഡിലുള്ള കൃഷി ഇത്രയും വൻ വിജയമാക്കിയത്. ഇനി വരും വർഷങ്ങളിൽ കൂടുതൽ സ്ഥലങ്ങൾ എടുത്തിട്ട് നമ്മളുടെ ഈ കൃഷിക്കാർക്ക് എല്ലാവർക്കും ചെയ്യാൻ കഴിയട്ടെ, കൃഷി ചെയ്യാൻ കഴിയട്ടെ. എല്ലാവിധ അഭിനന്ദനങ്ങളും എല്ലാവർക്കും.
ഈ എസ് എച്ച് എമ്മിൻ്റെ താഴെപ്പുറമാണ് അല്ലേ?
നമുക്കറിയാം ഇത് കൃഷി കൃഷി വകുപ്പിൻ്റെ എസ് എച്ച് എം, അതായത് സ്റ്റേറ്റ് ഹോർട്ടി ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു കൃഷി പിന്നെ അരങ്ങേറിയിട്ടുള്ളത്. അപ്പം എല്ലാവർക്കും ഇനി ഇതിലും വിപുലമായിട്ട് ചെയ്യാൻ നമുക്ക് അടുത്ത വർഷം കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാ കൃഷിക്കാർക്കും പിന്നെ അഭിനന്ദനങ്ങൾ അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു.
നഗരസഭയുടെ വലിയൊരു പദ്ധതിയാണ്, ഞങ്ങളുടെ മനസ്സിലുള്ള വലിയൊരു പദ്ധതിയാണ് ഈ തരിശു ഭൂമികളൊക്കെ കൃഷിയോഗ്യമാക്കുക എന്നുള്ളത്. നമുക്കറിയാം, നഗരസഭയുടെ ഒരു മൂന്ന് ഏക്കറോളം പാടം ഞങ്ങൾ നഗര നഗരസഭാ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ എല്ലാ കഴിഞ്ഞ വർഷവും ഈ വർഷവും നെൽകൃഷി നടത്തിയിരുന്നു. ഈ അടുത്ത വർഷത്തെ നെൽകൃഷിയുടെ വിളവെടുപ്പ് കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ മെയിനായിട്ടുള്ള ഉദ്ദേശം തന്നെ എവിടെയും തരിശായി കിടക്കരുത്. ഞങ്ങൾ അതിനൊരു മുന്നിലേക്ക് ഇറങ്ങി ഒരു പ്രവർത്തനം നടത്തിയതാണിത്. വരും വർഷങ്ങളിൽ ഇതിലേറെ ഉഷാറായിട്ട് നമുക്കറിയാം, ഇവിടെ ഈ പ്രദേശം ഒന്നിച്ച് ഫുള്ളായിട്ട് തരിശായി കിടന്നിട്ടായിരുന്നു. ഇത് എന്തൊരു കണ്ണിനെ കുളിർമ നൽകുന്ന ഒരു കാഴ്ച. അങ്ങേപ്പുറത്ത് നമ്മുടെ ഷെരീഫിൻ്റെ നേതൃത്വത്തിൽ അവിടെ പിന്നെ പച്ചക്കറി കൃഷി പിന്നെ ബൈപ്പാസ് ഇവിടെ പോകുമ്പോൾ കാണാൻ സാധിക്കും. അപ്പോൾ ഇനി ഈ ഉള്ള ശ്രമങ്ങളും ഇനിയും നഗരസഭയുടെ നേതൃത്വത്തിൽ എല്ലാവിധ സപ്പോർട്ടുകളും ഇതിനുണ്ടാവും. ഞങ്ങളും തന്നെ ഇതിലേക്ക് വേണ്ട എല്ലാ എഫർട്ടും എടുത്തിട്ട് ഇറങ്ങാൻ തയ്യാറാണ്. ഈ പരിപാടി ഈ കൃഷിക്ക് ഇറങ്ങിത്തിരിച്ച എല്ലാ യുവ യുവ കർഷകരും, പ്രത്യേകിച്ച് യുവ കർഷകരാണ്, എല്ലാവിധ അഭിനന്ദനങ്ങളും നഗരസഭയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ നൽകുകയാണ്.
കൃഷി ഓഫീസ്
കൃഷി ഓഫീസർ വേണ്ടി എല്ലാ സപ്പോർട്ടായിട്ട് എല്ലാവർക്കും വളരെ നന്ദി രേഖപ്പെടുത്തുകയാണ്.
അതെ മറ്റേ.
സാറൊന്ന്
കുറുവ ഗ്രാമപഞ്ചായത്തിലെ സ്റ്റേറ്റിൽ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒരു എ ഗ്രേഡ് ക്ലസ്റ്ററാണ് കരിഞ്ചാപ്പാടി എ ഗ്രേഡ് ക്ലസ്റ്റർ. ആ ക്ലസ്റ്ററിൻ്റെ സെക്രട്ടറി ആയിട്ട് ദീർഘകാലമായിട്ട് കാർഷിക രംഗത്തുള്ള ശ്രീ അമീർ ബാബുക്ക കഴിഞ്ഞ വർഷം മുതൽ നമ്മൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ ഒരു ഏരിയ നമ്മൾ തരിശിൽ നിന്ന് മുക്തമാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വളരെ പെട്ടെന്ന് വളരെ അവിചാരിതമായിട്ടാണ് ബാബുക്ക അതിനുള്ളിലേക്ക് വരുന്നതും. ഏകദേശം എട്ടര ഏക്കറോളം ഭൂമി ഏറ്റെടുത്തുകൊണ്ട് ആദ്യം നെല്ല് ചെയ്യാനായിരുന്നു ശ്രമം. പക്ഷേ സാഹചര്യം നമ്മുടെ ആ സമയം കഴിഞ്ഞു പോയതുകൊണ്ട് പച്ചക്കറി വെച്ച് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഇനി വരും വർഷങ്ങളിലും ഇതും ഇതിനോട് ചേർന്ന് കിടക്കുന്ന മറ്റ് തരിശായ സ്ഥലങ്ങളും കൂടി ഏറ്റെടുത്തുകൊണ്ട് വളരെ വിപുലമായിട്ടുള്ള കഴിഞ്ഞ നേരത്തെ നമ്മുടെ റസാഖ് സാറും അതേമാതിരി ചെയർപേഴ്സണും എല്ലാം പറഞ്ഞ പോലെ വളരെ വിപുലമായിട്ടുള്ള നഗരസഭയുടെ കീഴിലുള്ള തരിശായി കിടക്കുന്ന പരമാവധി കൃഷി സ്ഥലങ്ങളിൽ കൃഷിയോഗ്യമാക്കി മാറ്റിക്കൊണ്ട് കൊണ്ടുപോകുന്ന ഒരു ദീർഘകാല പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മുടെ അടുത്ത ഘട്ട വികസനം കഴിഞ്ഞ വർഷം കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ മുനിസിപ്പാലിറ്റിയുടെ സ്വന്തം സ്ഥലത്ത് കൃഷി ഇറക്കി.
ഹലോ ഹലോ.
അപ്പോൾ ഈ വർഷം അതിനോടനുബന്ധിച്ച് കിടക്കുന്ന ബാക്കിയുള്ള സ്ഥലങ്ങൾ ഏറ്റെടുക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വരും വർഷങ്ങളിലും കൂടുതൽ സ്ഥലങ്ങളിൽ കൃഷി ഇറക്കി കൂടുതൽ വിപുലമായിട്ടുള്ള തരിശുരഹിതമായിട്ടുള്ള ഒരു നഗരസഭ എന്നുള്ള രീതിയിലേക്ക് കോട്ടക്കലിനെ വളർത്തിയെടുക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നും ഉണ്ടാവും. അപ്പോൾ ഈ രംഗത്തേക്ക് വരുന്ന ഇപ്പോൾ അമീർ ബാബുക്കാണെങ്കിലും അതേമാതിരി ഈ കോട്ടക്കൽ നഗരസഭയിലുള്ള മറ്റ് കർഷകരാണെന്നുണ്ടെങ്കിലും ഭൂവുടമകളാണെന്നുണ്ടെങ്കിലും വളരെ പോസിറ്റീവായി കൃഷി പരമാവധി ഇടത്തിലേക്ക് വരട്ടെ എന്നുള്ള രീതിയിലുള്ള സഹകരണം അങ്ങേയറ്റം അഭിനന്ദനാർഹമാണ്. വരും സമയങ്ങളിൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് കൃഷി വ്യാപിപ്പിക്കാനും കൂടുതൽ ഉൽപ്പാദനം നേടാനും നമുക്ക് സാധിക്കട്ടെ. സഹകരിക്കുന്ന എല്ലാവർക്കും കോട്ടക്കൽ കൃഷിഭവന്റെ പേരിൽ നന്ദി അറിയിച്ചുകൊള്ളുന്നു.
ഇതൊന്ന് മുറിച്ചോക്കട്ടെ സാറേ, ആയിട്ടുണ്ടാവില്ല.
മഞ്ഞ
ഓറഞ്ചാ.
മുറിക്കണ്ടല്ലോ.
അല്ല, മുറിക്കാം. പത്ത് ദിവസം വളർച്ച.
ഊരാൻ കിട്ടില്ല കത്തി.
ഇത് മഞ്ഞയാണോ?
ഇത് മഞ്ഞ, ഇത് ഓറഞ്ച്.
രണ്ടും കാണണം.
ഉള്ളിൽ ഓറഞ്ച്. ആ ഇവ നമ്മൾ വിചാരിച്ചിട്ട് കളറുണ്ടല്ലോ. എല്ലാം തിന്ന് നമുക്ക് നമുക്ക് വന്നാ മതിട്ടോ, ബാക്കി നിങ്ങൾ വരരുത്.
ഇത് മുറിച്ചോട്ടെ.
ആ മഞ്ഞ മുറുക്കി സെറ്റായിക്കോട്ടെ.
മഞ്ഞല്ലേ? ഇതെങ്ങനെ നമ്മളിങ്ങനെ അറിയല്ലേ? വെക്കുമ്പോ നമുക്ക് ഐഡിയ ഉണ്ടാവുക.
അതിനുള്ളിൽ മഞ്ഞപ്പൊടി.
ഇത് വേറെ
ഇതൊക്കെ വേറെ
വേറെ വേറെ വെറൈറ്റി.
അല്ല, ഈ പുറംഭാഗം കണ്ടാ മനസ്സിലാവൂ.
മനസ്സിലാവും.
അതിന്റെ ഇതൊന്നും
ഹലോ,
ഇരിക്ക് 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 ഇരിക്ക്.
ആ മുനിസിപ്പാലിറ്റി എത്തിയിട്ടുണ്ടെന്ന് വിളിക്കട്ടാ. ഞാൻ വരാം.
മരാമത്തിലാണല്ലോ, പെരും മരാമത്ത്. വിളിച്ചില്ലേ?
ഞങ്ങള് ഇങ്ങനെ നേരെ നേരെ പോയി.
അടുത്തോളി, നിങ്ങൾ കുഴങ്ങി വെയിലത്തല്ലേ? ആര് കിട്ടിയാലും ഇപ്പൊ ഈ വെയിലത്ത് ഏത് കിട്ടിയാലും തിന്നു.
ഇത് തിന്ന് കഴിച്ചാലേ ടേസ്റ്റ് അറിയുള്ളൂ.
ഈ മൂന്ന് കഴിച്ചിട്ടും എന്തൊക്കെ ഡിഫറെന്റ് വന്നിട്ട്?
സത്യം പറയുകയാണെങ്കിൽ മൂന്നിന് മൂന്ന് ടേസ്റ്റാ. പക്ഷെ ഏതിനാ ഏറ്റവും കൂടുതൽ എന്ന് പറയാനില്ല, മൂന്നും നല്ലതാ.
മൂന്നും നല്ലതാണ്, അതാണ്.
ചോപ്പ് തന്നെയാണ് മികച്ചു
മികച്ചു നിൽക്കണതാ. പിന്നെ ബാക്കിയെല്ലാം അല്ല, വെറൈറ്റികൾ വെറൈറ്റികളാണ് അതൊക്കെ.
മോശം
മധുരത്തിലും തന്നെ.
പറഞ്ഞല്ലോ.
അല്ല, ഇതിൽ വേറൊരു വെറൈറ്റിയും കൂടി നമ്മൾ ഇറാന്റെ ഇതുണ്ടല്ലോ അല്ലേ ബാബുക്ക? ഇറാൻ വേറെ ഉണ്ട്, ഇറാന്റെ മാത്രം വരുന്നുണ്ട്.
ഷേപ്പിൽ ഡിഫറൻസ് ഉള്ളത് വരുന്നില്ല, ഒരു സ്ക്വയർ ടൈപ്പ് വരുന്നുണ്ട്.
അത് നമ്മൾ ചെയ്യണ്ടാണ്.
അടി ഷേപ്പാക്കി എടുക്കണം കേട്ടാ,
ആക്കി എടുക്കണ്ടാണ്.
അങ്ങനെ ആക്കിയിട്ടുണ്ടാ?
ആ പെട്ടിയിൽ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്.
പെട്ടിയിൽ വെച്ചിട്ട്.
ഞാൻ ഇവിടെ പിന്നെ ബി എസ് എൻ എല്ലായിരുന്നു മുനിസിപ്പാലിറ്റിൻ്റെ അടുത്ത്.
എന്തിയാ?
ആ ബി എസ് എൻ എല്ലിൽ നിന്ന് പോന്നതിന് ശേഷമാണ് കൃഷിയിലേക്ക് പരിപൂർണമായിട്ടായത്.
ആ
വീട്ടിൽ കുറച്ചൊക്കെ നെല്ലൊക്കെ ചെയ്ത് അവിടെ കരിഞ്ചാപ്പാടി പ്രദേശത്ത് കൃഷി ചെയ്ത് അങ്ങനെ ഈ സ്ഥലം ഞാൻ കുറേ കാലമായിട്ട് മുന്നേ കണ്ടിട്ടുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് വർഷം മുന്നേ ഞാനിങ്ങനെ വന്നു. അപ്പോൾ ഇത് പല ആളുകളായതുകൊണ്ട് ഇവിടെ ഇതിൻ്റെ ഭൂമി ഉടമകൾ ഇവിടെ ആർക്കും പരിചയമില്ല. കാരണം കച്ചവടക്കാരതിലുണ്ട്, പിന്നെ പല സ്ഥലങ്ങളിലുമാണ്, ഒരു പ്രദേശക്കാരല്ല അത്. അങ്ങനെ ഇപ്പോൾ ഒരു അഞ്ചാറ് മാസമായിട്ട് നിരന്തരം ഒരാളെ പിടിച്ചിങ്ങനെ പിടിച്ച് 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 അങ്ങനെ വന്നിട്ട് ഇപ്പോൾ ഏകദേശം ആളുകളൊക്കെ കിട്ടി.
ഉം.
ഇപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ ആരാന്നറിയില്ല കൃഷി ചെയ്തിട്ടുണ്ട്.
ഉം.
ഏത് സമയത്ത് അവർക്ക് വന്നാൽ ഒന്നിങ്ങനെ ഒഴിപ്പിക്കുക, അല്ലെങ്കിൽ അവർക്ക് അതിന് പാട്ട പൈസ കൊടുക്കുക. അപ്പോൾ അങ്ങനെയാണുള്ളത്. ഇങ്ങനെ സാറിൻ്റെ അടുത്ത് വന്നു, സാറ് പരിപൂർണ്ണ സപ്പോർട്ട് തന്നു. പിന്നെ പ്രത്യേകിച്ച് അറുമുഖേട്ടൻ എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു. അവർ പിന്നെ ബാപ്പുട്ടിക്ക, അവർ ഈ കെ പി കെ ആ അവരാണ് എനിക്ക് ഭയങ്കര സപ്പോർട്ട്
കെ പി കെ
ഉം.
തന്നത്, ഇവിടെ എല്ലാ സൗകര്യങ്ങളും ചെയ്ത് തന്നത്. അങ്ങനെ മുനിസിപ്പാലിറ്റിയിൽ വന്നു, അവിടുന്ന് നല്ല സപ്പോർട്ട് കിട്ടി. അങ്ങനെ പരിപൂർണ്ണ സമ്മതം കൃഷി ഓഫീസർ തന്നോട് കൂടിയിട്ടാണ് ഇവിടെ ഫുൾ കൃഷി ചെയ്തത്. അങ്ങനെ ഇവിടെ വിജയിച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ പോരായ്മകൾ ചെയ്തിട്ടുണ്ട്. കാരണം പുതിയ സ്ഥലമായതുകൊണ്ട് ഞങ്ങൾക്കൊരു പരിചയക്കുറവ്, കുറേ വർഷമായിട്ട് ഇവിടെ കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. അപ്പം പുല്ലൊക്കെ ശരിക്കും കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. ഇൻഷാ അള്ളാ ഇനി അടുത്ത പ്രാവശ്യം നല്ല ഉഷാറായിട്ട് ചെയ്യും എന്ന് ആശംസിക്കുന്നു.
എവിടെയാണത് ഉള്ളത്?
അങ്ങനെ
കാര്യം.
ചോദിക്കാണെന്തെങ്കിലും ചോദിക്കാണെങ്കിൽ
ഇത് കോട്ടക്കൽ മുനിസിപ്പാലിറ്റിൻ്റെ കീഴിൽ പുത്തൂർ മുതൽ കാവതികളം വരെ ഉള്ള ബൈപ്പാസിൽ, അതായത് ഉദ്യാനപാതയുടെ സൈഡിലായിട്ടാണ്.
ഇത്
ലൊക്കേഷൻ ഏതായാലും നമ്മളെ വീഡിയോയിൽ കൊടുക്കാം.
ഇതെവിടെ കിട്ടുക? അതെ.
ഓക്കെ.
ലൊക്കേഷൻ വീഡിയോ വീഡിയോയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ മൂന്ന് ഭാഗത്തായിട്ടാണ് വത്തക്ക ഇവിടെ സെയിൽ ചെയ്യുന്നത്. ഒന്ന് ബാബോക്കാൻ്റെ തോട്ടത്തിന് നേരെ ഓപ്പോസിറ്റും, ഒന്ന് കാവതികള ജംഗ്ഷനിലും, ഒന്ന് നമ്മളെ സ്വന്തം കടയിൽ റൂട്ട് ഫാർമർ എന്ന് പറഞ്ഞ സ്വന്തം കടയിലാണ്. ഈ മൂന്ന് സ്ഥലത്തുമാണ് നമ്മളെ വത്തക്ക നമ്മളിവിടെ വിൽപ്പന ചെയ്യുന്നത്.
വിൽപ്പന അല്ലേ? ഓക്കെ ഓക്കെ
പിന്നെ ആവശ്യക്കാരുണ്ടെങ്കിൽ ബാബോക്കന്റെ നമ്പർ കൊടുക്കുക. ബാബോക്കന്റെ നമ്പറിൽ ബന്ധപ്പെട്ട് കണ്ട് ബാക്കിയുള്ള എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ബാബോക്കാനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചെയ്താൽ മതി.
ഓക്കെ ഓക്കെ സാറേ.